അനസൂയെ, നിന്റെ കഴുത്തിലുണ്ടായിരുന്ന മാല എവിടെ? അതുകൊണ്ട് കളഞ്ഞോ?
അത് ഞാൻ ഹോസ്റ്റലിൽ വെച്ചിട്ടുണ്ടമ്മേ.
പെട്ടിയിൽ സൂക്ഷിച്ചു വെക്കാനാ ഞാനത് തന്നുവിട്ടത്. പെൺകുട്ടികളായ കയ്യിലും കഴുത്തിലും എന്തെങ്കിലുമൊക്കെ ഇടണം. ഒരുപാട് ആഭരണങ്ങൾ വേണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഒരെണ്ണെങ്കിലും ഇട്ടൂടെ നിനക്ക്? അതിനെങ്ങനെയാ? അച്ഛൻ്റെ അല്ലേ മോള്, ഒന്നിലും ഒരു താല്പര്യമില്ല. നിന്റെ കൂട്ടുകാരികളൊക്കെ ഇങ്ങനെയാണോ?
എനിക്കറിയില്ല, എനിക്ക് കൂട്ടുകാരികളൊന്നുമില്ല. ഞാൻ പഠിക്കാനാ സ്കൂളിൽ പോണേ, അല്ലാതെ കൂട്ടുകൂടി നടക്കാനല്ല.
എന്നാലും കുട്ടികളായ ആരെങ്കിലൊക്കെ ഉണ്ടാവില്ലേ കൂട്ടുകാരായിട്ട്? നിനക്കെന്താ പറ്റണത് മോളെ? എനിക്ക് നിന്നെപ്പറ്റി ആലോചിക്കുമ്പോ നല്ല ആദിയുണ്ട്.
എനിക്കൊന്നും പറ്റിയിട്ടില്ല. അമ്മ വെറുതെ ഓരോന്ന് ആലോചിച്ച് വിഷമിക്കുകയാണ്.
അമ്മയുടെ അടുത്തുനിന്ന് പോയപ്പോ എന്റെ മോള് കോലം കെട്ടു. നീ വല്ലാതെ മെലിഞ്ഞുപോയി. അവിടെ ഭക്ഷണമൊന്നും കഴിക്കാറില്ലേ നീ?
ഞാൻ ഭക്ഷണമൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ അത്ര രുചിയുള്ള ഭക്ഷണമൊന്നുമല്ല ഹോസ്റ്റലിൽ കിട്ടണേ.
എന്നാലേ അമ്മ ഉണ്ടാക്കണ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് മോള് വീട്ടിലിരുന്നാ മതി.
ഞാൻ കഴിച്ചോളാം അമ്മേ.
നീ വാ, തല ചീകിത്തരാം. എന്താ ഇതിന്റെ ഒരു കോലം? എത്ര മുടിയുണ്ടായിരുന്നതാ! നല്ല ഉള്ളുള്ള മുടിയായിരുന്നു. ഒക്കെ നശിപ്പിച്ചു. ഞാൻ ബുദ്ധിമുട്ടി എണ്ണ കാച്ചിയത് മാത്രം ബാക്കി. അല്ല, നീ അത് ഒരിക്കലെങ്കിലും തുറന്നു നോക്കിയിട്ടുണ്ടോ? ഉണ്ടാവില്ല.
ഞാൻ എണ്ണയൊക്കെ തേച്ച് കുളിക്കാറുണ്ട് അമ്മേ. പിന്നെ എന്നും മഞ്ഞളും താളിയൊക്കെ തേച്ച് നീരാടാനുള്ള സൗകര്യമൊന്നും ഹോസ്റ്റലിലില്ല.
വാ, അമ്മ മഞ്ഞളൊക്കെ പുരട്ടിത്തരാം. നന്നായിട്ടൊന്ന് കുളിക്ക്.
ഇപ്പൊ വേണ്ട അമ്മേ, കുറച്ച് കഴിയട്ടെ, ഞാൻ ചെയ്തോളാം.
വേണ്ട, വാ, ഞാൻ ചെയ്തു തരാം, വാ.
വന്നിരിക്കട മോനെ. ഇത്തവണ ഞാനടിക്കും. ഇത്തവണയും ഞാൻ ജയിച്ചു. തോൽക്കാനാ നിനക്ക് യോഗം.
വെക്കടോ റൗണ്ട് കൂടെ. എനിക്കും ജയിക്കാൻ പറ്റുമോ നോക്കണല്ലോ. ആ വെക്കേ.
ഈച്ചയ്ക്ക് ബീഡി വെച്ച് തലങ്ങും വിലങ്ങും ഇരിക്കുന്ന വാസുവേട്ടന്റെയും കൂട്ടുകാരുടെയും കാത്തിരിപ്പിനോട് എനിക്കൊരു മതിപ്പും തോന്നിയില്ല. ഒരീച്ച പോലും വന്നിരിക്കാത്ത, ഒന്നിലും താല്പര്യമില്ലാത്ത ആ ജീവിതം എന്നും എൻ്റെ മനസ്സിൽ വിദ്വേഷം പുകച്ചിരുന്നു.
ഏയ് ആളുടെ, എടാ, ഏയ് ആളുടെ,
എന്താണ്?
സൂക്ഷിക്കണം, അതിൻ്റെ നഖം തട്ടിയ മുറിയും.
സോപ്പിയെ, നീ കോവർകഴുതയെ കണ്ടിട്ടുണ്ടാ?
ഇല്ല, പക്ഷെ നമ്മളെ കേട്ടേക്കുന്നു.
അതെ, നിനക്കറിയോ ഈ കോവർകഴുത എങ്ങനെയാ ഉണ്ടാവണെന്ന്?
നമുക്കറിയില്ല കേട്ടോ.
അതെ, നല്ല പിടയ്ക്കണ പെൺകുതിരെ കൊതി മൂത്ത് സഹിക്കാൻ പോയിണ്ടാകുമ്പോ അടുത്ത് നിൽക്കണ കഴുതയുടെ പിന്നാലെ ചെല്ലും. വൈകാതെ അതിന് ഗർഭമാവും. ഇവിടെ ഒരു സുന്ദരി വൈകാതെ എൻ്റെ ഗോവർകഴുതനെ പ്രസവിക്കുന്ന തോന്നണേ.
അയ്യോ വാസുട്ടാ, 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 വാസുട്ടാ.
ഉറക്കം പാമ്പ് കടിച്ചതാ. നിങ്ങൾ തക്ക സമയം കണ്ടില്ലായിരുന്നെങ്കിൽ ഇയാളിന്ന് ജീവിച്ചിരിക്കില്ലായിരുന്നു.
ഞാൻ നൽകിയതാണ് ഇനിയങ്ങോട്ടുള്ള അയാളുടെ ജീവിതമെന്ന തോന്നൽ എന്നിൽ വലിയ വാത്സല്യമുണ്ടാക്കി. താൻ പെറ്റതല്ലല്ലോ തന്റെ ഭർത്താവിനെ എന്ന് എല്ലാ ഭാര്യമാർക്കുമുള്ള പരാധീനത ഞാൻ അങ്ങനെ പരിഹരിച്ചു. എന്താണാവോ പേര്?
സുബൈദ.
എന്താണ് സബ്ജക്റ്റ്?
ഹിസ്റ്ററി.
ആലീസിന്റെ അത്ഭുതലോകം വായിച്ചിട്ടുണ്ടോ?
ഉവ്.
നിന്നോടാര് പറഞ്ഞടി വായിക്കാൻ?
ആ, ആലീസ് കരഞ്ഞുണ്ടാക്കിയ കണ്ണീരിന്റെ കുളത്തിൽ മുങ്ങിപ്പോയ എലി കരയിൽ കയറിയിരുന്ന് ദേഹമുണക്കാൻ നേരം വായിക്കുന്ന സാധനമല്ലടി ഈ ഹിസ്റ്ററി. അത്ര ഡ്രൈ അല്ലേ ഈ ചരിത്രം. എന്തുണ്ട് ചിരിക്ക്, ചിരിക്കാൻ.
എനിക്കൊരു രഹസ്യം പറയാനുണ്ട്. അതുള്ളു കൊണ്ട് നടന്ന എനിക്ക് ഉറക്കം വരൂല. ഞാനൊരു ഘോര മുസ്ലിം വനിതയായതിന്റെ കഥയാണത്. ആനകളും ബസ് സർവീസും ഒക്കെയുള്ള ഒരു വലിയ തറവാടാ നമ്മുടേത്. ഒരാനക്കുട്ടിയുണ്ടായിരുന്നു, ബഹുവികൃതി.
ആ പിടിച്ചോ. ആ
താ, ഞാൻ കൊടുക്കാം.
കൊടുക്ക്.
ദാ തിന്ന്.
ആഹാ, തുണി പറിച്ചെടുത്താ കൊണ്ടാക്കട്.
അന്ന് 9ാം ക്ലാസ്സിലായിരുന്നു ഞാൻ. നല്ല തണുപ്പുള്ള ഒരു ദിവസം രാവിലെ മുറ്റത്തിരുന്ന് വെയിൽ കഴിയുകയായിരുന്നു ഞാനും ആനക്കുട്ടിയും. പെട്ടെന്ന് ആ ജന്തു എന്റെ ഉടുമുണ്ടും പറിച്ച് ഓടാൻ തുടങ്ങി.
എന്നിട്ട്?
കാച്ചിയും കട്ടിമുണ്ടും അല്ലാതെ അടിവസ്ത്രം ധരിക്കുന്ന പതിവില്ലായിരുന്നു എനിക്ക് അന്ന്.
ഇപ്പോഴും അതില്ലേ?
ഇല്ലേ?
അലോസരം എന്ന ഞാൻ അതിനിട്ട പേര്.
ആഹാ.
കഴിഞ്ഞു ആനേ, കഴിഞ്ഞു.
ബ്ലൗസ് മാത്രമായി താഴോട്ടൊന്നുമില്ലാതെ മുറ്റത്ത് നിൽക്കുക ഞാൻ. എനിക്ക് സഹിച്ചില്ല. മുറ്റത്ത് ഉണങ്ങാൻ വെച്ചിരുന്ന ചിരവയെടുത്ത് ആനക്കുട്ടിയുടെ മസ്തകത്തിൽ ഞാൻ ആഞ്ഞൊരടി കൊടുത്തു. ഒന്നമറി അത് നിലത്തേക്ക് മറിഞ്ഞു.
അപ്പോ വല്ലോം?
ഡോക്ടർ എത്തുമ്പോഴേക്കും ആനക്കുട്ടി ചത്തു. എന്റെ ജീവിതത്തിലെ മനസമാധാനം അതോടെ ഇല്ലാതായി. ആളുകളൊക്കെ എന്നെ നോക്കി പിറുപിറുക്കാൻ തുടങ്ങി. ഒറ്റയടിക്ക് ആനയെ കൊന്നവളാ. വഴി നടക്കാൻ വയ്യാതായി.
ഡാ സുബൈദ വരുന്നടാ.
സുബൈദ അല്ലടാ, ആന സുബൈദ.
ഒറ്റയടിക്ക് ആനയെ കൊന്നോളാട്ടോ.
എന്നാലും ആ ആനക്കുട്ടിയുടെ ഒരു ഭാഗ്യം.
അത് കാണാൻ എന്തൊരു രസമായിരിക്കും.
അവിടുന്ന് ഒളിച്ചോടിയുള്ള ഓട്ടം ഇവിടെ വരെ എത്തി.
ഘോര മുസ്ലിം വനിത വന്നുല്ലേ? ഗീത നിന്നെ കാത്ത് കുറേ നേരം എൻ്റെ അടുത്തിരുന്നു. നീ വരുന്നില്ലെങ്കിലോ എന്ന് അവൾ വിചാരിച്ചു കാണും. സുബൈദ, നീ വന്നില്ലെങ്കിൽ എൻ്റെ മരണം പൂർത്തിയാകുമായിരുന്നു.
കറപ്പി, ആഫ്രിക്കയിൽ നിന്ന് ഈ ചുരുൾമുടി എങ്ങനെ വൻകരകൾ കടന്ന് നിന്റെ തലയിൽ വന്നു? നിങ്ങൾ ആ പാവം കൊരമ്പയെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചതെന്തിനാ?
നമ്മുടെ പൂളെ മൈസൂർ കോലെ ഇഞ്ചിയൊക്കെ അവൻ എത്ര മോഷ്ടിച്ചെന്നറിയോ?
ഞാൻ കറുപ്പിയോട് പറഞ്ഞ് ശരിയാക്കില്ലേ? ആ പാവത്തിന് പോലീസുകാരിപ്പോ അടിച്ച് പദം വരുത്തി കാണും. ഉരുട്ടലൊക്കെ പോലെ കേട്ടാ പേടിയാവണ കഥകളാ പോലീസുകാരെപ്പറ്റി ഇപ്പൊ കേക്കണത്. നിങ്ങൾ പോയി ഒന്ന് അവനെ വെടിയിച്ചു കൊണ്ടുവാ. കറപ്പി, നീങ്കളെ കൊരമ്പയെ ഞാൻ അറിഞ്ച് പദം വരുത്തുവേ. ഹാ.
അതെ, SI സാറിനെ ഒന്ന് കാണണമായിരുന്നു.
എന്താ കാര്യം?
ഒരു പരാതി പിൻവലിക്കാനാ.
ഏമനകത്തുണ്ട്.
നമസ്കാരം.
എന്തുവാടേ
അത് ഈ കൊരമ്പയ്ക്കെതിരെ ഒരു പരാതി തന്നിരുന്നു, അത് പിൻവലിക്കാൻ വന്നാ. അവനൊരു പാവാ സാറേ.
നിനക്കൊക്കെ തോന്നുമ്പം പരാതിപ്പെടാനും പിൻവലിക്കാനുള്ള സ്ഥലമാണോടാ പോലീസ് സ്റ്റേഷൻ? രാമേന്ദ്ര, ആ ചെറുമനെയും കൊണ്ടുവാ. മര്യാദയ്ക്ക് നടന്നോണം കേട്ടോടാ. നിന്റെയൊക്കെ പെരുമനില്ലേ ആ തലവെട്ടികളുടെ നേതാവ്, അവനെ ഞങ്ങളങ്ങ് എടുത്തു. നീയും അവരുടെ കൂടെയാണോടാ? മേലാൽ എന്തെങ്കിലും കേട്ടാൽ കൊന്നുകളയും ഞാൻ. പൊയ്ക്കോ.
എന്നാ ശരി.
താ, ഞാൻ ചെയ്യാം.